സിദ്ധാർഥിന്റെ മരണത്തിൽ സമരം കടുപ്പിച്ച് പ്രതിപക്ഷം. ഇന്ന് സിദ്ധാർഥിന്റെ മരണം സിബിഐ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ABVP long March നടത്തും. അതേസമയം KSU, youth Congress, മഹിളാ കോൺഗ്രസ് നടത്തുന്ന നിരാഹാര സമരം തുടരുന്നുണ്ട്. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും ഞങ്ങളുടെ പ്രതിനിധി സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യഗായത്രി, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തലസ്ഥാനം സംഘർഷഭരിതമായിരുന്നു. ഈ സിദ്ധാർഥിന്റെ മരണം സിബിഐ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഇന്നും ABVP long March നടത്തുന്നുണ്ട്. എപ്പോഴാണ് ഈ മാർച്ച് ആരംഭിക്കുക? അതുപോലെ തന്നെ നിരാഹാര സമരം തുടരുന്നുണ്ട്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അതിന് സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് തലസ്ഥാനത്ത് വലിയ രീതിയിലുള്ള സമര പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ ഇപ്പോൾ 9 മണിക്ക് സിദ്ധാർത്ഥിന്റെ വീട്ടിൽ നിന്നും ABVP ഒരു സമരം നടത്തുന്നുണ്ട്. ലോങ് മാർച്ചാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. 7 മണിക്ക്, തുടർന്ന് രാത്രി 7 മണിക്ക് സെക്രട്ടേറിയറ്റിന് മുന്നിലാണ് ഈ ലോങ് മാർച്ച് സമാപിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത് ഈ സിദ്ധാർത്ഥിന്റെ മരണം CBI അന്വേഷിക്കണമെന്നതാണ്. ഇപ്പോൾ അന്വേഷിക്കുന്ന പോലീസ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ SFIക്കാർക്ക് അനുകൂലമായ നടപടികളാണ് എടുക്കുന്നത്. യഥാർത്ഥ പ്രതികളെ മുന്നിലേക്ക് കൊണ്ടുവരാൻ പ്രതികൾക്ക് വേണ്ട രീതിയിലുള്ള ശിക്ഷാ നടപടികൾ കൊടുക്കുവാൻ കേരള പോലീസ് സഹായിക്കുന്നില്ല. അത്തരത്തിലുള്ള നടപടികളൊന്നും കേരള പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ CBI തന്നെ ഈ കേസ് അന്വേഷിച്ച് യഥാർത്ഥ പ്രതികൾക്ക് വേണ്ട ശിക്ഷാ നടപടികൾ നൽകണമെന്ന ആവശ്യമാണ് സമരക്കാർ ഉന്നയിക്കുന്നത്. ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് ABVPയുടെ നേതൃത്വത്തിൽ ഇന്നിപ്പോൾ ലോങ് മാർച്ച് നടത്തുന്നത്. അതേസമയം തന്നെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ KSU, youth Congress, മഹിളാ കോൺഗ്രസുകാർ നടത്തുന്ന നിരാഹാര സമരം ഇന്ന് 4-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇവരുടെയും ആവശ്യം സിദ്ധാർത്ഥന്റെ അന്വേഷണം CBIക്ക് വിടണം എന്ന് തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ നിരാഹാര സമരം വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥയിലേക്ക്.
പക്ഷം ഇന്ന് സിദ്ധാർത്ഥിന്റെ മരണം CBI അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ABVP long March നടത്തുന്നുണ്ട്. സൂര്യഗായത്രി, മറ്റൊരു വാർത്തയുടെ വിവരങ്ങൾ കൂടി അറിയേണ്ടതുണ്ട്.